സോ ഗൈസ്, നമ്മൾ ഓഫീസിന്റെ ഫ്രണ്ടിലുള്ള പൂക്കടയിലാണ്. നാളെ ഓണാഘോഷ പരിപാടി ഞങ്ങൾ പൂ മേടിക്കാൻ വന്നതാണ്. സോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ ഇന്ന് ഓണം സെലിബ്രേഷൻ ആണ്. ഇന്നല്ല, ശരിക്കും നാളെയാണ്. ഇത് ഞാൻ തലേദിവസം എടുത്ത് വെക്കുന്ന വീഡിയോ ആണ്. സോ അപ്പോൾ നമ്മളിവിടെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂവൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ക്യാബിൻ. എല്ലാവരും പൂക്ക. ഇതാണ് ഏറ്റവും ടാസ്കുള്ള പൂ. ഇതിന്റെ പൂവിന്റെ പേര് നിങ്ങൾക്ക് അറിയാലോ, വാടാമല്ലി. കടച്ചേട്ടൻ പഠിച്ചുകൊണ്ടും വർക്ക് ചെയ്തുകൊണ്ടും ട്രിപ്പിൾ ടാസ്കിങ്. ഉല്ലാസേട്ടൻ ആൻഡ് ആകാശേട്ടൻ ഗ്യാങ്. സോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ സ്വന്തം ഹംഗ്രി ബോയ്. ഇന്ന് ഞങ്ങളുടെ ഓഫീസിൽ ഓണപ്പരിപാടിയാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുണ്ടെടുക്കാൻ അറിയില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നു. സോ നല്ല കസവ് മുണ്ടാണ് കേട്ടോ. നല്ല എന്തോ വേറെന്തോ മെറ്റീരിയൽ ടൈപ്പ് മുണ്ടാണ് ഞാൻ വാങ്ങിയത്. എനിക്കൊരു ഇഷ്ടപ്പെട്ട മുണ്ടാണിത്. സംഭവം ഇത് പിന്നെ ഞാൻ 3 വട്ടം ഇങ്ങനെ മുറുക്കിയിട്ടാണ് ഈ ഒരു പാകത്തിൽ എത്തിച്ചത്. കാണുന്നോന്നറിയില്ല. ഓക്കെ, സോ എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, നടക്കാനും പറ്റില്ല. എൻ്റെ കുർത്ത നിങ്ങൾ കണ്ടില്ലല്ലേ, ഈ കളറല്ല, തിരിച്ചിടാ. കുർത്തി ഇച്ചിരി വലുതുണ്ടായിരുന്നു, അപ്പൊ ഇച്ചിരി ഷോർട്ട് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. കൊളായോ ഇല്ലെന്ന് അറിയത്തില്ല. So yeah, this is my colour kurta with this കസമുണ്ട്. Buttons ഊരാൻ മറന്നുപോയി. ബട്ടൺസ് എല്ലാം ഇടണം കേട്ടോ. ഓക്കെ, അല്ല, oh my god guys, it's hits me so good, right? I hope so. So ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാവേ. സോ തിരുവാവണിരാവ് മടക്കി കുത്താൻ പറ്റില്ല. മനസാകെ നിലാവ് മലയാളത്തിന്റെ. ഓ എന്റെ ലുക്കല്ലേ എന്റെ പറയാനാ. ഓക്കെ ഗൈസ്, സോ അയച്ചിടാം, നമുക്ക് വേണ്ടാത്ത പരിപാടി വേണ്ട. സോ എല്ലാവർക്കും ഒബ്വിയസ്ലി നല്ലൊരു ഓണമല്ല, കാരണം പല പല ദുരന്തങ്ങളും അൺഎഫക്റ്റഡ് ആയിട്ട്, I mean എന്താ പറയുക, വിചാരിക്കാണ്ട് വന്നിട്ടുണ്ട്. സോ അവർക്ക് എല്ലാവർക്കും ഒരു സ്മരിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ കാര്യങ്ങൾ വലിയ ആഘോഷങ്ങളില്ലാണ്ട് തുടങ്ങാം. സോ ഈ ഒരു ആംഗിൾ കറക്റ്റാന്ന് വിചാരിക്കുന്നു. സോ ഇതാണ് എൻ്റെ ഓണത്തിന്റെ കോസ്റ്റ്യൂം. അപ്പൊ ഇതിലൂടെ ഞാൻ ചെരുപ്പിടാന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് നല്ല ചെരുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഷൂ ഇട്ടോണ്ടാണ് പോണത്. എനിക്കറിയാം അത് വൾഗർ ആവുന്ന, even though yeah I have to adjust, right? So ഞങ്ങൾ ഭയങ്കര പ്രൈവറ്റ് ഓണാണ്, ഇൻ the sense ഞങ്ങളുടെ ഓഫീസിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ച് മാത്രമേ ഉള്ളൂ. So yeah, I am comfort in my imperfect zone. So ബാക്കി വിശേഷങ്ങളുമായിട്ട് കാണുന്നതിലേക്കും, അല്ല ബാക്കി നിങ്ങൾ കാണട്ടോ, ബാക്ക്ഗ്രൗണ്ട് വരും. ഓക്കെ, ബൈ. അങ്ങനെ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്. സോ ഇന്നലെ വലിയ AC ഒന്നും ഇട്ടില്ല, വെച്ചിട്ട് ഞങ്ങൾ തണുപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ പൂക്കളം കാണിച്ചു തരാം. പക്ഷേ പൂക്കളം ഇട്ടതേ ഉള്ളൂ. ഇവിടെ എല്ലാവരും ഓക്കെ ഏകദേശം സെറ്റ് ആയിട്ടാണ് വന്നേക്കണേ. ഞങ്ങളുടെ ഓഫീസ് എടുത്ത് ചെയ്ത ഞങ്ങളുടെ ചേച്ചി റെഡിയായിട്ട് സുന്ദരി സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഹലോ ഹലോ ഹലോ, ആരാണ് എന്താണ്? ഇതാ നമ്മുടെ അത്തപ്പൂക്കളത്തിന്റെ സാധനങ്ങളൊക്കെ, അത്തപ്പൂക്കളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇടേണ്ട താമസമേ ഉള്ളൂ. സോ ബാക്കിയൊക്കെ അതാ റിതിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഓ റിതിൻ ചേട്ടൻ ഓണാക്കിയില്ലടാ. ഇവിടെ ഉള്ളിവട കഴിച്ചോണ്ടിരിക്കുന്നതാണ് നമ്മുടെ സാരഥി ചേട്ടൻ. സാരഥി ചേട്ടൻ ഇവിടെ കുഫോസിലാണ് വർക്ക് ചെയ്യണത്. ഇപ്പൊ കുഫോസിലാണ് പഠിച്ചു കഴിഞ്ഞത്. ഇപ്പൊ നമ്മുടെ നാൻസനിൽ PhD join ചെയ്തു. ഇത് നമ്മുടെ വിശാൽ ബ്രോ. വിശാൽ ബ്രോ ഇവിടെ സൂ പ്ലാങ്ക്ടൺ അല്ലേ, അവിടെ വർക്ക് ചെയ്യാണ് ലാബിൽ. ഞാൻ നിങ്ങളെ സ്വന്തം ആഗ്രഹം. ഓക്കെ, സോ കുറച്ച് ഷോയൊക്കെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആരും കണ്ടില്ല, ഭയങ്കര ചൂടുണ്ട്. ഓക്കെ, പിന്നെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരുന്നവരേക്കും. സോ ഗൈസ്, ഞങ്ങളുടെ ഓഫീസിലെ മലയാളി മംഗളാണിത്. സോ ഞങ്ങള് എല്ലാരും കൂടി പോവുകയാണ്.
ദേ വരുവാണ്.
എന്റെ ലെഫ്റ്റിലൊരു രാധ, റൈറ്റിലൊരു രാധ, റൈറ്റിൽ രണ്ട് രാധ. സോ ഞങ്ങളുടെ ഓഫീസിലെ മലയാളി മംഗകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ആദ്യമായി വേദിയിൽ ഫർസാന ചേച്ചി കടന്നു വരൂ. പിന്നെ സ്വാതി ചേച്ചി, ഓ എന്തൊരു ചിരി. പിന്നെ രാശി ചേച്ചി, ടടറേ എല്ലാം മുല്ലപ്പൂ വെച്ചിട്ട് സുന്ദരികളായിട്ട് വന്നിട്ടുണ്ട്. ആരൊക്കെ വന്നാലും പോയാലും സുന്ദരന്റെ തട്ട് താഴെ തന്നെ. ഇതാണ് ഞങ്ങളുടെ പൂക്കളത്തിന്റെ ഡിസൈൻ. ഞങ്ങളുടെ എന്താ പറയാ, ഇവിടുത്തെ സീനിയർ സയന്റിസ്റ്റിനെ കാണിച്ചു തരാം. തണ്ടട്ടെ, ഇതാണ് ചന്ദ്രചേട്ടൻ. ചന്ദ്രചേട്ടൻ്റെ കോസ്റ്റ്യൂം എന്ത് നിങ്ങൾ റൈറ്റ് ചെയ്യണം. സോ ടെന്നിൽ ഞാൻ ഇതിനൊരു 9 പോയിന്റ് സംതിങ് കൊടുക്കും, കാരണം നല്ല രസമുണ്ട് കാണാൻ. സോ ഇതാണ് നമ്മുടെ ചന്ദ്രചേട്ടൻ. I mean നാൻസന്റെ ഒരു നെടുന്തൂണാണ്. 3.5 കൊല്ലമായി നാൻസന്റെ കൂടെ കൂടിയിട്ട്. സോ നമ്മുടെ അടുത്ത ഇവിടുത്തെ കോർണർ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനിപ്പോ പുള്ളിക്കാർ റെഡിയാക്കിണ്ടിരിക്കുകയാണ്. റെഡിയാക്കി കാണിച്ചത്. ഓക്കെ, സോ ഞങ്ങളിവിടെ അത്തപ്പൂക്കളത്തിനുള്ള പൂക്കൾ ബാക്ക്ഗ്രൗണ്ട് റെഡിയാക്കുകയാണ്. സോ ഇനി അത്തപ്പൂക്കളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ക്യാമറമാൻ എത്തിക്കൊണ്ടിരിക്കുന്നത് കുട്ടാപ്പി.
ഓ, രണ്ട് കളർ ചെയ്ത് വിടാനോ?
അല്ലടി, മൂന്ന് നമുക്കിവിടെ കത്തിട്ടില്ല.
ആ ബുദ്ധിയില്ല. ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഏത്
2 മിനിറ്റ് മുന്നേ പറയാമേ.
ചന്ദ്രേട്ടാ.
കഴിഞ്ഞ വർഷങ്ങളായിരുന്നു ഞാനിപ്പോഴല്ല.
ഈ വാടാമല്ലി ഇതിന്റെ കൂടെ
ഇല്ല.
എനിക്ക്
യെല്ലോ യെല്ലോ യെല്ലോ.
പുതിയ ഷർട്ട്.
എടാ എല്ലാം എന്തൊക്കെ
ഞങ്ങളുടെ എന്റെ മോള്.
കണ്ടില്ല കണ്ടില്ല. ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. നീ ഇവിടെ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
അല്ല, എനക്കല്ല, അക്ഷയ.
ഹലോ അക്ഷയ ചേച്ചി.
ചേച്ചിയല്ല, അനിയത്തി.
അനിയത്തിയാണ്.
ചേച്ചി.
എല്ലാരും കിട്ടുന്നുണ്ടോ? എല്ലാരും കിട്ടുന്നോ?
ആദി, ഹലോ ഹലോ തരോ, ഹലോ തരോ.
ആ ഇൻട്രസ്റ്റ് ഇല്ല. നീ പോണത് ആരും ഇഷ്ടപ്പെട്ടില്ല.
എന്നെ ഇഷ്ടപ്പെടുന്നില്ല.
അമ്മ പോലും വായിച്ചാണല്ലോ.
ഇതാണ് നമ്മുടെ രാഗി ചേച്ചി, പ്രേം സന്തൂർ മമ്മി, സന്തൂർ മമ്മി.
ഈ നാട്ടിലെ പട്ടിക്ക് പൂച്ചയ്ക്ക് വരെ എന്നെ ഇഷ്ടമാണ്.
കിടക്കട്ടെ.
കൊച്ചു യൂട്യൂബിൽ വന്നു.
ഓ my God, നമ്മുടെ അത്തപ്പൂക്കളത് ഓൾമോസ്റ്റ് സെറ്റായി ഗൈസ്. നമ്മുടെ ഓൾ ഇവിടെ ഉണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്. ഇതൊരു ബ്യൂട്ടിഫുൾ ഓണമായിരിക്കും. സോ നമ്മൾ വലിയ ആഘോഷങ്ങളില്ല, പക്ഷേ ഇത് നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുഡൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രോ ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
അവിടേക്ക് കൊടുത്തോ, അവിടേക്ക് കൊടുത്തോ.
ചഞ്ചേട്ടൻ രണ്ടെണ്ണം കൊണ്ടുവരുന്നുണ്ട്. കഷ്ടപ്പെട്ട് വരുന്നുണ്ട്, കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. തവള നടക്കുന്നില്ല, നടക്കുന്നു.
ലെയർ ഇടാന്നാ പുറമെ യെല്ലോ ഇടാനാണോ? എന്താ ചേട്ടാ, പുറമെ യെല്ലോ ഇടാനാണോ?
ഏ, ഇനി വട്ടം കൂടിയിട്ട് വിഷമമുണ്ടല്ലോ. അപ്പൊ നിർത്താം, ബാക്കി പൂവൊക്കെ മാറ്റിക്കോ, പരിപാടി അവസാനിപ്പിക്കാം.
നീ ഇങ്ങോട്ട് തൂത്തിറ.
എല്ലായിടത്തും ഒരേ തിക്നെസ് ആയോ ഇപ്പൊ?
ഒന്ന് മുകളില് എണീറ്റൊന്ന് നോക്കി നോക്കിയേ.
മോളിത്തിരി കുറവാ.
ചഞ്ചേട്ടാ നോക്കിയേ,
ആ അടിച്ചുവാരി എടുത്തുണ്ടോ?
സെറ്റ്. മത്സ്യം കിടക്കുന്ന പോലെ.
മത്സ്യകന്യയാണോ?
യെസ്. സോ ഗൈസ്, ഇവിടെ നമ്മുടെ എല്ലാവരും അവിടെ ആഘോഷങ്ങളും ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഇവിടെ വേറെ രണ്ട് യുവജനങ്ങളുണ്ട്. നമ്മുടെ പിന്നാമ്പുറ കാഴ്ചകളാണ് ഇതൊക്കെ. എല്ലാ സദ്യകളുടെ ഒരുക്കമാണ് റിതിൻ ചേട്ടനും നമ്മുടെ സാരഥി ചേട്ടനും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ടേബിളൊക്കെ സെറ്റ് ചെയ്തു. ഇനി ഇവിടെ വന്നിരുന്ന് കഴിച്ചാൽ മാത്രം മതി. അപ്പം നമ്മൾ ഓഫീസിലാകെ 10-19 പേരടങ്ങുന്ന ഒരു ചെറിയൊരു ഫാമിലിയാണ് ഞങ്ങളുടേത്. പക്ഷേ നമ്മൾ ഹാപ്പി ആയിട്ട് ചെറിയൊരു ഓണം. പക്ഷേ വയനാടിൻ്റെ ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് ഓവർ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയൊരു ആഘോഷം എല്ലാവർക്കും റിമെമ്പർ ചെയ്തുകൊണ്ട് നമ്മളിത് അത്യാവശ്യം സദ്യക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി. പായസമുണ്ട്, പാലട പായസമാണ്.
പാലട പാലട.
സോ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് ഇനി ഊണിൻ്റെ വിശേഷവും അത് കഴിഞ്ഞ് ചെറിയൊരു ഗെയിംസിൻ്റെ വിശേഷമായിട്ട് കാണാം.
നോക്കണം. നമ്മൾ താലി കഴിക്കുമ്പോഴേ ഒരു സാധനം വെക്കാറില്ല, ഈ പുളിവെള്ളം പോലെ. ആ
സോ അടയുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, പാലടയുണ്ട്, നമുക്കിവിടെ പരിപ്പുണ്ട്, ഇതെന്താണ് കിച്ചടി, കാളൻ, പച്ചടി, മാങ്ങാച്ചാറ്, കിച്ചടി, അവിയൽ എല്ലാം ഉണ്ട് ഇവിടെ. ടണ്ടടേ, തുമ്പപ്പൂ ഇല മാത്രം വിളമ്പിയ. സോ ഗൈസ്, അപ്പം നമ്മളിവിടെ എല്ലാവരും കൂടി റെഡിയായിട്ട് ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സോ നമ്മുടെ മാമൊക്കെ ഇവിടെ വിളമ്പുന്നുണ്ട്, ചിപ്സും അച്ചാറൊക്കെ വെച്ച് വിളമ്പുന്നുണ്ട്. നമ്മുടെ ആകാശേട്ടനൊക്കെ ഇവിടെ ഇതാ നല്ല അവിയലൊക്കെ വെച്ച് വിളമ്പുന്നുണ്ട്. ടടാ ടടാ. ഇതാ വിശാൽ ഇവിടെ എന്തോ വിളമ്പുന്നുണ്ട്. അവിയലാണോ? അവിയലാണ്. ഉല്ലാസേട്ടൻ പച്ചടി കിച്ചടി എന്ന് വിളമ്പുന്നുണ്ട്. ചന്തുചേട്ടൻ ഇവിടെ എന്ത് എന്തുട്ടാ കിച്ചടി, നാരങ്ങക്കറി. സോ ഇവിടെ എല്ലാവരും വിളമ്പുകയാണ്. ഇവിടെ എന്റെ കുഞ്ഞ് ഓണമായിട്ട് ടടാ ടടാ. സോ ഇതാണ് പ്രോപ്പറായിട്ടുള്ള ഓണസദ്യയുടെ ഒരു അറേഞ്ച്മെന്റ്സ്. സോ ഇവിടെ എല്ലാവരും ഉണ്ട്. ഹായ്,
പരിപ്പിന്റെ
എല്ലാവരും ആദ്യത്തെ പന്തി ഓക്കെ ആയി.
എല്ലാവരും ഇരുന്നിട്ട് എടുക്കുന്നു.
അയ്യോ, പരിപ്പിട്ടുണ്ടായി.
സാറേ, നമ്മുടെ സദ്യ എങ്ങനെ?
അടിപൊളി അടിപൊളി.
ഓക്കെ,
അത് കയറിപ്പോയത് പക്ഷെ അടിപൊളി.
സദ്യ ഇഷ്ടപ്പെട്ടാടാ? സദ്യ ഇഷ്ടപ്പെട്ടോ? ഒരു ഭാവമില്ലല്ലോ. സദ്യയില് ഹാപ്പി അല്ലേ? സദ്യ ഓക്കെ അല്ലേ? സദ്യ ഓക്കെ അല്ലേ? പരിപ്പ് കഴിഞ്ഞു. ഇത് എനിക്ക് പുതിയൊരു അറിവാണ്. ഇത് നമ്മുടെ ഋതിൻ ചേട്ടൻ്റെ ഒരു ഐഡിയ ആണ്, സ്റ്റൂള് തിരിച്ച് വെച്ചിട്ട് വേസ്റ്റ് എന്ത് ഇതാക്കുന്നത്. So it is so useful. So ഞങ്ങളുടെ ടീം ഇരുന്ന് കഴിഞ്ഞു. അടുത്ത ഊണിന് വേണ്ടിയിട്ട് ആഹാ ഉല്ലാസേട്ടൻ മൊത്തം തെളിച്ച കണ്ടോ ഫുഡ് കണ്ടപ്പോ. ചന്തുചേട്ടൻ നേരത്തെ ഇരുന്നതാ, വായിൽ വെള്ളം വരുന്നത്. നമുക്ക് എല്ലാവരും വിളമ്പി തരുന്നുണ്ട്. സോ നമ്മുടെ സദ്യയില മതി സാറേ, കഴിച്ചിട്ട് വരാം. മാം അവിയൽ വിളമ്പുന്നു. ചേട്ടാ സദ്യ എങ്ങനെയുണ്ട്? ഹാപ്പി ആയോ? ആനന്ദേട്ടാ, നാൻസി ചേച്ചി, ആകാശേട്ടാ ഓക്കെ ആയോ? ഇറങ്ങിയിരിക്കുക. റിഞ്ചേട്ടാ, വിശാലേ എന്തായി ഇവിടെ? ഹാപ്പി ഇവിടെ
അയ്യ കൊള്ളാം.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ആദ്യത്തെ ഗെയിം ഇതാണ്. ആദ്യത്തെ ഗെയിം വെച്ചിട്ടാണ്. അതായത് ഈ ടൈലിന്റെ ഉള്ളിൽ നിന്നതിന് ശേഷം ഈ ബോൾ ഉണ്ട്, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ഇടാം. ഈ ആറ് ഗ്ലാസ്സുകളിൽ ഏഴ് ഗ്ലാസ്സുകളിൽ വീഴണം. ആ വീഴുമ്പോൾ ഒരു പോയിന്റ് വെച്ച് കിട്ടും. ഒരു ടീമിന് മൂന്ന് ചാൻസ് ആണുള്ളത്. ആർക്ക് വേണമെങ്കിലും എറിയാം. ഓക്കെ, ഇല്ല, ആ മൂന്ന് മൂന്ന് പേർക്ക് എറിയാം. അതായത് ഒരാൾക്ക് കഴിഞ്ഞാൽ അടുത്ത ചാൻസ് എറിയാം. പക്ഷേ ഒരു ടീമിന് മൂന്ന് ചാൻസേ ഉള്ളൂ. മനസ്സിലായി? ഇത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം. അപ്പൊ എ ടീമിന് ഞാൻ ആദ്യം വിളിക്കുന്നത്. ഇല്ല, അതാണ് പൊസിഷൻ.
തൊമ്പനകാരൻ തൊമ്പനാച്ചി.
സോ ഗൈസ്, അപ്പൊ നാൻസെറ്റിലെ ഗെയിമിന്റെ കസേര കളിയാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ആർജവത്തോടെ ഇതാ കസേര കളി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. സോ അപ്പൊ ഞാനും ഇതാ ഇതിലൂടെ ഓടിക്കോ ഓടിക്കോ. ഇതാ ഞാൻ നോക്കുന്നില്ല, ഇനി ഞാൻ നിങ്ങളെ നോക്കുന്നില്ല. ഇങ്ങോട്ട് ഓടുക, ഇങ്ങോട്ട് ഓടുക, ഇങ്ങോട്ട് ഓടുക, ഓടി ഓടി ഓടിക്കൊണ്ടിരുന്നോ. സ്പീഡ് ഓടിക്കോ, സ്റ്റോപ്പ്. ഞാൻ തിരിഞ്ഞിരിക്കുകയാണ്. വിട്ടോണ്ട് ഓടിക്കോ, വിട്ടോണ്ട് ഓടിക്കോ, വിട്ടോണ്ട് ഓടിക്കോ. ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ. അല്ല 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 അല്ല.
ഗൈസ്, അപ്പോ നമ്മുടെ ഓണാഘോഷ പരിപാടികൾ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. സോ ഇന്ന് രാത്രി വീട്ടിൽ പോവുകയാണ്. സോ ഇനി ബാക്കിയുള്ള കളികൾ നാട്ടിൽ ചെന്നിട്ട് കാണാം. സോ എല്ലാവർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ഓഫീസിൻ്റെയും വക എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം ഞാൻ പറയുകയാണ്. So bye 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 പറഞ്ഞേ.
ബൈ.